യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് ചേലക്കര യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി.
ചേലക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ നിന്ന് ആരംഭിച്ച പന്തംകൊളുത്തി പ്രകടനം എലിയപ്പറ്റ ക്ഷേത്രത്തിന് മുന്നിൽ സമാപിച്ചു.
ഇന്ന് നാം ഇവിടെ ഒരു പ്രതിഷേധ ജ്വാലയായിട്ട് ഈ ചേലക്കര അങ്ങാടിയിൽ വന്ന് നിൽക്കുകയാണ്. എന്താണ് കാര്യം? ഇന്ന് രാവിലെ കേരളത്തിലെ സെക്രട്ടേറിയറ്റിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ച് പിണറായി വിജയന്റെ പോലീസ് സർവ്വസന്നാഹങ്ങളോടുകൂടി നരനായാട്ട് നടത്തുന്ന ഒരു സാഹചര്യം ഇന്ന് കാലത്തുണ്ടായപ്പോൾ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകർക്ക് വലിയ രീതിയിലുള്ള പരിക്ക് സംഭവിക്കുകയുണ്ടായി. അതുപോലെ തന്നെ വനിതാ പ്രവർത്തകയുടെ തുണി വലിച്ചൂരുന്ന തരത്തിലേക്ക് ഇവിടുത്തെ പിണറായി വിജയന്റെ പോലീസ് തരം താഴുന്ന ഒരു കാഴ്ചയും നാം കണ്ടു. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി റഫീഖ് പാറപ്പുറം അടക്കമുള്ള സഹപ്രവർത്തകർ ഇപ്പോൾ അറസ്റ്റിലാണ്. നിരവധി പേർക്ക് വലിയ രീതിയിലുള്ള പരിക്ക് സംഭവിച്ചു. യൂത്ത് കോൺഗ്രസ് സമാധാനപരമായിട്ട് കല്യാശ്ശേരി തൊട്ട് കാണിച്ച കരിങ്കൊടി സമരത്തെ പിണറായി വിജയന്റെ പോലീസ് ഡിവൈഎഫ്ഐ തെമ്മാടികളുടെ കൂട്ടുപിടിച്ച് തല്ലിക്കെടുത്താനും തല്ലാനും നിന്നപ്പോൾ ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ നൽകിയതെല്ലാം കൊല്ലത്ത് ഞങ്ങൾ തിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഇന്ന് വി.ഡി. സതീശൻ പറഞ്ഞതുപോലെ നിങ്ങൾ ഞങ്ങൾക്ക് നൽകിയതെല്ലാം പഴയതുപോലെ തിരിച്ചു തരാതിരിക്കില്ല. പലിശയും പലിശയുടെ പലിശയും കൂട്ടിച്ചേർത്ത് യൂത്ത് കോൺഗ്രസ് തിരിച്ചടിക്കുമെന്ന് ഈ വേദിയിൽ വെച്ച് നിങ്ങളോട് പറയുകയാണ്.
പ്രതിഷേധ ധർണയിൽ ചേലക്കര ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അഖിലാഷ് പാഞ്ഞാൾ, വൈസ് പ്രസിഡന്റ് ഷിജിത്, ഷിയാസ്, റിജീഷ്, T Gopalakrishnan, Pradeep Nambiath, Sathyan എന്നിവർ പങ്കെടുത്തു.
എല്ലാ ആളുകൾക്കും ഇന്ന് നവമാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിണറായി വിജയൻ എന്ന ഗുണ്ടാ നേതാവ് കേരള യാത്ര എന്ന പേരും പറഞ്ഞ് നാട്ടുകാരുടെ നികുതി പണവും പിടിച്ച് പുട്ടടിച്ച് നടക്കുന്ന പിണറായി വിജയൻ നടത്തുന്ന ഈ ഗുണ്ടാകളെയും കൂട്ടി നടത്തുന്ന ഈ യാത്രയ്ക്കെതിരെ എല്ലാ പ്രദേശങ്ങളിലും യൂത്ത് കോൺഗ്രസ് നടത്തുന്ന കരിങ്കൊടി പ്രതിഷേധത്തിനെതിരെ പിണറായി വിജയന്റെ ഗുണ്ടാ പോലീസിനെ ഉപയോഗിച്ച് ആ സമരത്തെ അടിച്ചൊതുക്കുന്ന സ്ഥിതിയാണ് നമ്മൾ ഇന്ന് ഓരോരുത്തരും കണ്ടുകൊണ്ടിരിക്കുന്നത്.
CCV news, Chelakkara.